ഇടുക്കിയിൽ കനത്ത മഴയെ തുടർന്ന് മലങ്കര ഡാമിൽ നിന്നും നാല് ഷട്ടറുകൾ ഉയർത്തി കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുക്കാൻ തുടങ്ങി. ഇതേ തുടർന്ന് തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയർന്നു. കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു.
ഇടുക്കിയിൽ ഇന്നലെ രാത്രി മുതൽ ജില്ലയുടെ മിക്കയിടങ്ങളിലും മഴ ലഭിച്ചു. ഇന്ന് രാവിലെ തൊടുപുഴ ഉൾപ്പെടെ ലോറേഞ്ച് മേഖലയിൽ ശക്തമായ മഴയാണ് ഉണ്ടായത്. വൃഷ്ടിപ്രദേശത്തെ ശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതിനാൽ മലങ്കര ഡാമിൽ നിന്ന് നാല് ഷട്ടറുകൾ ഉയർത്തി കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാല് അഞ്ച് ഷട്ടറുകൾ അൻപത് സെന്റിമീറ്റർ വീതവും രണ്ട് ആറ് ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്റർ വീതവുമാണ് തുറന്നു വിട്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്നും ആറിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും എം വി ഐ പി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈറേഞ്ചിൽ താരതമ്യേന കുറഞ്ഞ മഴയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇടുക്കിയിൽ ശരാശരി ഇരുപത്തി ഒൻപത് ദശാംശം നാല് എട്ട് മില്ലിമീറ്റർ മഴയാണ് ആകെ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് പീരുമേട്ടിലാണ്, നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ. എന്നാൽ മഴക്കെടുതികളോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. മഴ ശക്തമാകുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളതിനാൽ രാത്രിയാത്ര, ടൂറിസം കേന്ദ്രങ്ങളിലെ സന്ദർശനം, ട്രെക്കിംഗ്, ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള നിരോധനം ഇപ്പോഴും തുടരുകയാണ്.